ഹലോ my dears, ഇന്നത്തെ ഗണിതം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം.
ചോദ്യം 1, പൂക്കളം. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് മൂന്നാം ക്ലാസ്സിലെ കുട്ടികളോട് പൂക്കളം ഒരുക്കുന്നതിനായി ഡിസൈൻ തയ്യാറാക്കാൻ ടീച്ചർ ആവശ്യപ്പെട്ടു. ആമിന വരച്ച ഡിസൈൻ ചുവടെ നൽകിയിരിക്കുന്നു. ചതുരമുണ്ട്, വൃത്തമുണ്ട്, ത്രികോണമുണ്ട്. ചോദ്യം എ, ത്രികോണത്തിന് നീല, ചുവപ്പിന് വൃത്തത്തിന് ചുവപ്പ്, ചതുരത്തിന് പച്ച എന്നീ നിറങ്ങൾ നൽകി ഡിസൈൻ ഭംഗിയാക്കുക. എളുപ്പമല്ലേ? കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
കളർ കൊടുത്താൽ ഇങ്ങനെയാണ് വരിക.
ബി, ചിത്രത്തിലെ രൂപങ്ങൾ കണ്ടെത്തി പേരും എണ്ണവും എഴുതുക. രൂപങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി ഇവിടെ എണ്ണം എഴുതണം. ത്രികോണം എത്രയുണ്ട്, വൃത്തം എത്രയുണ്ട്, ചതുരം എത്രയുണ്ട്.
ത്രികോണം 5, വൃത്തം 6, ചതുരം 10.
കണ്ടെത്തിയ രൂപങ്ങൾ ഉപയോഗിച്ച് ഒരു ചിത്രം വരയ്ക്കുക. നമ്മൾ പാഠം പഠിക്കുമ്പോൾ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ട് ഉണ്ടല്ലേ? അപ്പം അതിലൊരു ചിത്രം ത്രികോണവും ചതുരവും വൃത്തവും ഉപയോഗിച്ചിട്ട് ഒരു ചിത്രം ഇവിടെ ഉണ്ടാക്കണം.
ഒരു മാതൃക ഇവിടെ കൊടുത്തിരിക്കുന്നു.
പ്രവർത്തനം 2, കായികോത്സവം. ഇവിടെ ഒരു കായികമേളയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. രാജമല്ലി ഗവൺമെൻറ് UP school കായികമേളയിൽ പങ്കെടുത്ത കായിക താരങ്ങൾക്ക് 100 മുതൽ 244 വരെയാണ് ചെസ്റ്റ് നമ്പർ നൽകിയത്. എ, കായികമേളയിൽ പങ്കെടുത്ത ആകെ കുട്ടികളുടെ എണ്ണമെത്ര?
അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ചെസ്റ്റ് നമ്പർ തന്നാൽ കുട്ടികളുടെ എണ്ണം കണ്ടുപിടിക്കുന്നത്. അവസാനത്തെ സംഖ്യ കുറക്കണം ആദ്യത്തെ സംഖ്യ +1. അപ്പോൾ ഇവിടെ അവസാനത്തെ സംഖ്യ 244 കുറക്കണം 100, ഉത്തരം 144. അതിൻ്റെ കൂടെ 1 കൂട്ടുന്നു, ഉത്തരം 145. കായിക മേളയിൽ പങ്കെടുത്ത ആകെ കുട്ടികളുടെ എണ്ണം 145.
ബി, LP വിഭാഗം കുട്ടികൾക്ക് 100 മുതൽ 155 വരെയുള്ള ചെസ് നമ്പറാണ് നൽകിയത്. LP വിഭാഗത്തിൽ നിന്നും എത്ര കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു?
LP വിഭാഗത്തിൽ 100 മുതൽ 155 വരെയുള്ള ചെസ് നമ്പറാണ് നൽകിയത്. അങ്ങനെയെങ്കിൽ LP വിഭാഗത്തിൽ എത്ര കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു? അപ്പോൾ അവസാനത്തെ നമ്പർ 155 കുറക്കണം ആദ്യത്തെ നമ്പർ 100. 155-ൽ നിന്ന് 100 കുറച്ചാൽ 55 എന്ന് കിട്ടും. അതിനോട് 1 കൂട്ടുന്നു. 55 കൂട്ടണം 1 സമം 56. ഇതാണ് ഉത്തരം.
സി. മാർച്ച് പാസ്റ്റിൽ അണിനിരന്നപ്പോൾ ഒന്നാമത്തെ വരിയിൽ 101 മുതൽ 109 വരെയുള്ള ചെസ് നമ്പറുള്ള കുട്ടികൾ ക്രമമായാണ് നിൽക്കുന്നത്. വരിയിൽ അഞ്ചാമതായി നിൽക്കുന്ന കുട്ടിയുടെ ചെസ് നമ്പർ എത്രയാണ്?
ഈ പാറ്റേൺ നോക്കിയാൽ മനസ്സിലാവും, അഞ്ചാമതായി നിൽക്കുന്ന കുട്ടിയുടെ നമ്പർ 105.
ഡി. മത്സരത്തിലെ വിജയികൾക്ക് മെഡൽ നൽകാൻ 685 രൂപയും ചെസ് നമ്പർ തയ്യാറാക്കുന്നതിന് 284 രൂപയും ചെലവായി. ആകെ എത്ര രൂപ ചെലവായി?
685 കൂട്ടണം 284 സമം 969 എന്ന് കിട്ടും.
പ്രവർത്തനം 3. സ്കൂൾ ബസാർ. സ്കൂൾ ബസാറിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഓരോ ഐറ്റത്തിൻ്റെയും വില കൊടുത്തിട്ടുണ്ട്. എ. സ്കൂൾ ബസാറിൽ നിന്നും 815 രൂപ ചെലവഴിച്ച് വിദ്യ സാധനങ്ങൾ വാങ്ങി. ആദ്യം വാങ്ങിയത് കുടയും ബോക്സുമാണ്. ബാക്കിയുള്ള രൂപയ്ക്ക് വാങ്ങിയ സാധനം ഏതാണ്?
കുടയ്ക്ക് 400 രൂപ, ബോക്സിന് 85 രൂപ. 400 കൂട്ടണം 85, 485 രൂപ. ബാക്കിയുള്ള രൂപ കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. 815 കുറക്കണം 485, 330 രൂപ. ആ 330 രൂപയ്ക്ക് വാങ്ങിയ സാധനം ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കാണാം, ഷൂസിനാണ് 330 രൂപ. അതായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക.
ബി. സ്കൂൾ ബസാറിൽ നിന്നും ഏറ്റവും വില കൂടിയതും ഏറ്റവും വില കുറഞ്ഞതുമായ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ആകെ എത്ര രൂപ വേണ്ടിവരും?
വില കൂടിയത് ബാഗാണ്, 420 രൂപ. വില കുറഞ്ഞത് സ്കെച്ച് 55 രൂപ. 420 കൂട്ടണം 55, 475. അപ്പോൾ 475 രൂപ.
സി. സ്കൂൾ ബസാറിൽ നിന്നും കളറിംഗ് ബുക്ക്, സ്കെച്ച്, ബോക്സ് എന്നിവ വാങ്ങാൻ എത്ര രൂപ വേണം? താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ഉത്തരത്തിനു നേരെ ടിക്ക് നൽകുക. Option A 225, B 240, C 245, D 230.
Colouring book 100 രൂപ, സ്കെച്ച് 55 രൂപ, ബോക്സ് 85 രൂപ. മൂന്നും കൂട്ടിയാൽ 100 കൂട്ടണം 55 കൂട്ടണം 85, 240 രൂപ. അത് ഓപ്ഷനിലുണ്ടല്ലേ? അപ്പോൾ അത് ഉത്തരം 240.
പ്രവർത്തനം 4. അബാക്കസ്. മൂന്നാം ക്ലാസ്സിലെ അഖിലയും ഫസലും അബാക്കസിൽ സംഖ്യകൾ നിർമ്മിക്കുകയാണ്. 23 മുത്തുകൾ ഉപയോഗിച്ച് രണ്ടുപേരും നിർമ്മിച്ച സംഖ്യകൾ ചുവടെ അബാക്കസിൽ കൊടുത്തിരിക്കുന്നു.
എ. അഖില അബാക്കസിൽ ക്രമീകരിച്ച സംഖ്യ എത്ര?
അഖില അബാക്കസിൽ ക്രമീകരിച്ച സംഖ്യ എണ്ണി നോക്കാം. 1 2 3 4 5 6 7 8. 100-ന്റെ സ്ഥാനത്ത് 8, ഇവിടെ 6, ഇവിടെ 9. അപ്പോൾ ഉത്തരം 869 869.
ഫസൽ അബാക്കസിൽ ക്രമീകരിച്ച സംഖ്യ എത്ര?
ഫസൽ അബാക്കസിൽ ക്രമീകരിച്ച സംഖ്യ എണ്ണി നോക്കിയാൽ 1 2 3 അങ്ങനെ എണ്ണിയാൽ ഇവിടെ 7 8 8. ഉത്തരം 788. 788.
ബി. കളിയുടെ രണ്ടാം റൗണ്ടിൽ അഖില ഒന്നിൻ്റെ സ്ഥാനത്തെ ഒരു മുത്ത് 100-ൻ്റെ സ്ഥാനത്തേക്ക് മാറ്റി ക്രമീകരിച്ചാൽ കിട്ടുന്ന സംഖ്യ എത്ര?
രണ്ടാം റൗണ്ടിൽ അഖില ഒന്നിൻ്റെ സ്ഥാനത്തെ ഒരു മുത്ത് 100-ന്റെ സ്ഥാനത്തേക്ക് മാറ്റി ക്രമീകരിച്ചാൽ കിട്ടുന്ന സംഖ്യ എത്ര? ഇപ്പോൾ അഖിലയുടെ അടുത്ത് 869 ഉള്ളത്. ആ 869-ന്ന് ഒന്നിൻ്റെ സ്ഥാനത്തെ ഒരു മുത്ത് 100-ന്റെ സ്ഥാനത്തേക്ക് മാറ്റി. അപ്പോൾ ഇവിടെ 100-ന്റെ സ്ഥാനത്ത് എത്രയാവും? 9ആവും. ഒന്നിൻ്റെ സ്ഥാനത്ത് 8ആവും. അപ്പോൾ 968. 968.
സി. രണ്ടാം റൗണ്ടിൽ ഫസൽ 10-ൻ്റെ സ്ഥാനത്തെ ഒരു മുത്ത് 100-ൻ്റെ സ്ഥാനത്തേക്ക് മാറ്റി ക്രമീകരിച്ചാൽ കിട്ടുന്ന സംഖ്യ എത്ര?
രണ്ടാം റൗണ്ടിൽ ഫസൽ 10-ന്റെ സ്ഥാനത്തെ ഒരു മുത്ത് 100-ന്റെ സ്ഥാനത്തേക്ക് മാറ്റി. ഇപ്പോൾ ഫസലിൻ്റെ അടുത്ത് എത്ര ഉള്ളത്? 788 ഉള്ളത്. 788. അവിടുന്ന് 10-ന്റെ സ്ഥാനത്തേൽ നിന്ന് 1 100-ന്റെ സ്ഥാനത്തേക്ക് മാറ്റി. അപ്പോൾ 100-ന്റെ സ്ഥാനത്ത് 7ആയി, 10-ന്റെ അടുത്ത് 8, 100-ന്റെ അടുത്ത് 8ആയി, 10-ന്റെ അടുത്ത് 7, 1-ന്റെ അടുത്ത് 8. അപ്പോൾ ഉത്തരം 878. 878.
ഡി. 23 മുത്തുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ അബാക്കസിൽ വരച്ച് ചേർക്കുക. ഇവിടെ അബാക്കസ് തന്നിട്ടുണ്ട്, ഇതിൽ വരച്ച് ചേർക്കണം.
അബാക്കസ് നോക്കിയാൽ 23 മുത്തുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയാണ് ആക്കേണ്ടത്. നമുക്കറിയാം 999 ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ. അപ്പോൾ നമുക്ക് 23 മുത്ത് ഉപയോഗിച്ചിട്ട് ഏകദേശം എത്രയാക്കാൻ പറ്റും നോക്കാം. ഇതിൽ 9 എണ്ണം ഇട്ടു, ഇതിൽ 9 എണ്ണം ഇട്ടു, 9 9 18, ഇത് 5 എണ്ണം 23.
അപ്പോൾ 995, 995, 995.
പ്രവർത്തനം 5. നിറയുന്ന കണക്കുപെട്ടി. രാഹുലിൻ്റെ കണക്കുപെട്ടിയിൽ 1000 ഈർക്കിൽ കമ്പുകളുണ്ട്. 100 എണ്ണം വീതമുള്ള കെട്ടുകളായിട്ടാണ് പെട്ടിയിൽ വച്ചിരിക്കുന്നത്. കൂട്ടുകാരായ സജുവും ബിജുവും ഗണിതകേളിക്ക് ശേഷം കമ്പുകൾ അടുക്കിയപ്പോൾ 850 കമ്പുകൾ മാത്രമേ പെട്ടിയിലുണ്ടായിരുന്നുള്ളൂ. എ. 1000 ആകാൻ ഇനി എത്ര കമ്പുകൾ കൂടി വേണം?
1000 ആകാൻ ഇനി എത്ര വേണമെന്നാണ് ചോദിച്ചത്. ഇപ്പോൾ 850 ഉള്ളത്. അപ്പോൾ 1000-ൽ നിന്ന് 850 കുറച്ചാൽ കിട്ടും. 1000 കുറക്കണം 850 സമം 150. അപ്പോൾ ഇനി 150 കമ്പുകൾ കൂടി വേണം.
ബി. ബാക്കിയുള്ള 850 കമ്പുകളെ 10-ൻ്റെ കെട്ടുകളാക്കി പെട്ടിയിലടുക്കിയാൽ ആകെ എത്ര കെട്ടുകൾ ഉണ്ടാകും?
850 കമ്പുകളെ 10-ൻ്റെ കെട്ടുകളാക്കി വച്ചാൽ അതിൽ 85 കെട്ടുകൾ ഉണ്ടാകും. ഉത്തരം 85.
സി. പാറ്റേൺ പൂർത്തിയാക്കുക. 150, 300, 450 dash dash.
Pattern നോക്കിയാൽ 150, 300, 450, 600, 750. 150 150 കൂട്ടി കൂട്ടി പോകുന്ന പാറ്റേൺ ആണ്.
ഡി. പൂർത്തിയാക്കൂ. 987 എന്ന സംഖ്യയെ നൂറുകൾ, പത്തുകൾ, ഒന്നുകൾ, ഒന്നുകൾ, പത്തുകൾ, ഒന്നുകളായിട്ട് എഴുതണം.
987-നെ 9 100, 8 10, 7 1, 987 ഒന്നുകൾ, 98 പത്തുകൾ, 7 ഒന്നുകൾ അങ്ങനെ ആക്കാൻ കഴിയും.
പ്രവർത്തനം 6. ലോകകപ്പ് ക്രിക്കറ്റ്. ട്വന്റി-20 ലോകകപ്പ് മത്സരങ്ങളിൽ കൂടുതൽ റൺസ് നേടിയ കളിക്കാരുടെ വിവരങ്ങളാണ് പട്ടികയിൽ നൽകിയിരിക്കുന്നത്. പട്ടിക പരിശോധിച്ച് ഉത്തരം എഴുതുക. കളിക്കാരുടെ പേര്, രാജ്യം, runs. Number 1 de Kock, South Africa 243. TM Head, Australia 255. Rahmanullah Gurbaz, Afghanistan 281. Ibrahim Zadran, Afghanistan 231. Rohit Sharma, India 257.
ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കളിക്കാരനാര്, നേടിയ റൺസ് എത്ര? ഇതിൽ പട്ടിക നോക്കിയാൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് 281 ആണ്. 281 റഹ്മാനുള്ള ഗുർബാസ്, റൺസ് 281. അപ്പോൾ ഉത്തരം റഹ്മാനുള്ള ഗുർബാസ് 281 റൺസ്. രോഹിത് ശർമ്മയുടെ സ്ഥാനം റൺസ് നേടിയത് നോക്കിയാൽ റൺസിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം 281 റഹ്മാനുള്ള ഗുർബാസാണ്. രണ്ടാം സ്ഥാനം വരുന്നത് 257 റൺസാണ് രോഹിത് ശർമ്മ. അപ്പോൾ രണ്ടാം സ്ഥാനം രോഹിത് ശർമ്മ. രോഹിത് ശർമ്മയുടെ സ്ഥാനം രണ്ടാം സ്ഥാനം. പട്ടികയിലെ അഫ്ഗാൻ താരങ്ങൾ നേടിയ ആകെ റൺസ് നോക്കാം. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് 2 പേരാണുള്ളത്, റഹ്മാനുള്ള ഗുർബാസും ഇബ്രാഹിം സദ്രാനും. രണ്ട് കൂട്ടണം, 281 കൂട്ടണം 231, 281 കൂട്ടണം 231, 2 11 512, 512 റൺസ്. റൺസിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യ 3 സ്ഥാനക്കാരുടെ പേരെഴുതുക. ഒന്നാം സ്ഥാനം റഹ്മാനുള്ള ഗുർബാസ് 281, രണ്ടാം സ്ഥാനം രോഹിത് ശർമ്മ 257, മൂന്നാം സ്ഥാനം TM head 255. അപ്പോൾ 1 റഹ്മാനുള്ള ഗുർബാസ്, 2 രോഹിത് ശർമ്മ, 3 TM head.